ഇതാണ് അൽരാജ് മസ്ജിദ്. മാഷാ അല്ലാ, നല്ലൊരു പ്ലേസാണ്. നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ ആണ്. നല്ലൊരു വ്യൂ ഇവിടെ ഉണ്ട്. ഇവിടെ സൗദി പൗരന്മാരും പല ഭാഗത്തു നിന്നുള്ള ആളുകൾ വന്നിട്ട് ഒന്ന് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇവിടെ. ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അക്കോമഡേഷൻ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹാജിമാർക്ക് പോലും ഇവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവും ഇവിടെ ഇൻഷാ അല്ലാ. നമ്മളുള്ളത് സൗദി അറേബ്യയിലെ മക്കയിൽ തന്നെ വളരെ വ്യൂ ഉള്ള ഒരു ടൗൺഷിപ്പ്, അതിൻ്റെ അടുത്ത് മനോഹരമായ അൽരാജ് മസ്ജിദ്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ മഹല്ല് സെക്രട്ടറി, മാങ്കടവിൻ്റെ സെക്രട്ടറി, പിന്നെ ഇവിടെ ഒരു നാലഞ്ച് ഷോപ്പ് സ്ഥാപനങ്ങൾ നടത്തുന്ന മക്ക കെ എം സി സിയുടെ ആ വൈസ് പ്രസിഡന്റ് നാസർക്കയാണ്. അദ്ദേഹത്തോട് ഈ പരിസരത്തെക്കുറിച്ച് എനിക്ക് വലിയ പരിചയമില്ല, ചോദിച്ചറിയാണ്. നാസർക്ക, എന്താണ് ഈ ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രത്യേകത?
ഇവിടെ ഇത് പിന്നെ അൽരാജി മസ്ജിദ് അൽരാജി.
എന്താ?
ഇവിടെ പിന്നെ നിങ്ങളൊക്കെ കേട്ട് കാണും, വളരെ പിന്നെ സാമൂഹ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വല്ലാതെ സഹകരിക്കുന്ന ഒരാളാണ് അൽരാജി.
അൽരാജ്
അയാളുടെയാണ് അൽരാജി ബാങ്ക് അടക്കമുള്ള ഒരുപാട് നല്ലൊരു മനുഷ്യൻ. അയാളെ സൗദിയാണ്.
അയാൾ സൗദിയാണ്.
അയാളെ പിന്നെ അയാളെ വകയാണ് ഈ മസ്ജിദ്. മാഷാ അല്ലാഹ്, ഒരുപാട് ആൾക്ക് നിസ്കരിക്കാനും അൽരാജി മസ്ജിദ് എന്ന് പറയും.
ഈ മസ്ജിദിന് പറയുന്ന പേര് അൽരാജ് എന്നാണ്. ആ
ദലാൽ കമ്പനി എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. ഇത് മൊത്തം കണ്ടില്ലേ, ഒരുവിധം അറിയപ്പെടുന്ന ഹോട്ടൽസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ആ
വലിയൊരു സംരംഭമായിട്ട് മുമ്പ് തുടങ്ങിയാണ്. അൽഹംദുലില്ലാ, നിസ്കാരം കഴിഞ്ഞാൽ ചിലപ്പോൾ ഭക്ഷണം, അതിൻ്റെ ഉള്ളിൽ വെള്ളം, നോമ്പിനൊക്കെ പിന്നെ ഫ്രീ ആയിട്ട് നോമ്പ് തുറക്കുള്ള ഭക്ഷണങ്ങൾ, ഒരുപാട് വി I Ps വന്ന് പോണ നല്ലൊരു മനോഹരമായ സ്ഥലമാണ് ഇവിടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് തദ്ദേശീയർ, കാരണം സൗദികളടക്കമുള്ള ഇമാറാത്തികൾ, സൗദിയിലെ ഖത്തറിലൊക്കെ നോമ്പ് സമയത്തൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. മഗ്‌രിബ് ഇശാക്കെ കഴിഞ്ഞാൽ കുറേ കുട്ടികളും എല്ലാവരും വന്നിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇവിടെ. അൽഹംദുലില്ലാ, വികസിച്ച് വികസിച്ച് ഇങ്ങനെ വരികയാണ്.
ഇവിടെ പിന്നെ തുർക്കി സൗദികൾ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ ഇതുണ്ടാവും, ലോഡ്ജ് സംവിധാനം.
എല്ലാ ലോഡ്ജുണ്ട്, സൗകര്യമുണ്ട്. ഉം.
ആ ലോഡ്ജ് ലോഡ്ജ്
ലോഡ്ജ് ഇഷ്ടമാതിരി ലോഡ്ജുകളാണ്. പിന്നെ ഈ മുത്തവഫിനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യന്മാർ വരുന്നുണ്ട്. പിന്നെ നമ്മളെ പോലെ പിന്നെ ഏഷ്യനടക്കമുള്ളവരൊക്കെ പിന്നെ ഹറമിൻ്റെ അടുത്താണെങ്കിലും ഇവിടെയാണ് കൂടുതലും എന്ത് ചെയ്യും,
സൗണ്ട് ഇച്ചിരി കേൾക്കി, ഇങ്ങോട്ട് കേൾക്കും. ഈ സൗണ്ട് കേൾക്കി ഇങ്ങനെ ഇങ്ങനെ
തുർക്കി പിന്നെ മലേഷ്യൻ അടക്കമുള്ള ആര്യന്മാർ കൂട്ടായിട്ട് വന്നിട്ട് ഇവിടെ വന്ന് നിസ്കരിച്ച് സന്ദർശിച്ച് പോകുന്നു. ഇന്തോനേഷ്യക്കാരൊക്കെ വരും.
ഇതിൻ്റെ നടത്തിപ്പ് ഇയാൾ തന്നെയാണ് നടക്കുന്നത് മൊത്തം.
അയാൾ തന്നെയാണ് നടത്തുന്നത്. ആ ഗവൺമെന്റ് സഹകരണത്താൽ അയാൾ തന്നെ നടത്തുന്നത്. ആ കൃത്യമായിട്ട്
ഇതിന് ജുമാ ഉണ്ടോ?
പിന്നിപ്പോ ആളുണ്ടല്ലേ.
ജുമാക്കൊക്കെ മാഷാ അല്ലാ ഫുള്ള ആളാണ്.
പിന്നെ ഈ ഈ ഇപ്പുറത്തെ ഈ പ്ലേസിന് എന്താ പറയുക, ഈ സ്ഥലത്തിന് പേര്?
അവാലി അവാലി അൽ അവാലി അൽ നസീം
അവാൽ അല്ല. അപ്പോൾ ഈ പിന്നെ പള്ളി, ഈ മസ്ജിദ്, മനോഹരമായ മസ്ജിദുള്ള അൽരാജ് മസ്ജിദുള്ള അതേപോലെ തന്നെ ഒരുപാട് കോംപ്ലക്സുകൾ, ഷോപ്പിംഗ് മാളുകളടക്കം പിന്നെ റെസ്റ്റോറൻ്റ് അടക്കം ബൂഫി അടക്കം എല്ലാ സംവിധാനമുള്ള മനോഹരമായൊരു പ്ലേസാണ് കേട്ടത്.
ആ കടയുടെ
ഇവിടെ സൗദി എല്ലാ രാജ്യത്തു നിന്നുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെ പറയാം. അതായത് ഇത് ലോക പിന്നെ ഭൂപടത്തിൽ തന്നെ സൗദി മിഷൻ രണ്ടായിരത്തി മുപ്പതോട് കൂടെ ഇവിടെ ആകെ മാറാൻ പോവാണ്, മൊത്തം ടൂറിസ്റ്റ് പ്ലേസ് ആകാൻ പോവാണ് അല്ലേ. ഇതിൽ ഇതിൽ നമ്മൾ നാസിർക്കൊക്കെ ഒരു സ്ഥാപനം ഉണ്ട് കേട്ടോ, റോസ്റ്റ് ക്ലബ്ബ്, ആ ഷവർമ ഷവർമ ക്ലബ്ബ് അതുണ്ട് ഇവിടെ.
ഷവർമ ക്ലബ്.
മാഷാ അല്ലാ. പിന്നെ നിങ്ങൾ ഇതിവിടെ തുടങ്ങിയിട്ട് എത്രയായി?
എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ തുടങ്ങിയിട്ട് ഇവർ ആറ് മാസം. പിന്നെ ഇവിടുത്തെ ബസ്സുണ്ട്, ഹറമിൻ്റെ അടുത്തേക്ക് ഫ്രീ ആയിട്ട് ബസ്സുണ്ട്.
ഇനിയിപ്പം ഭാവിയിൽ വരാൻ പോകുന്നത് ഹറമിൽ വരുന്ന ഹാജിമാർക്കൊക്കെ ഇവിടെ ക്യാമ്പിങ്, അവരെ അക്കോമഡേഷൻ കാര്യങ്ങളും, ഒരു പക്ഷേ അവർക്കുള്ള ഹറമിലേക്കുള്ള യാത്ര, ഹറം മെട്രോ അല്ലെങ്കിൽ ബസ്, ഫുന്ദുക്കിൻ്റെ ബസ് ഒക്കെ ആയിട്ടുള്ള സംവിധാനം.
ഇവിടെ വരും, ക്യാമ്പിങ് വരും, മെട്രോ ഒക്കെ ഉണ്ടാവും. എല്ലാം ഉണ്ടാവും.
ഹറമിൽ ഏകദേശം ഹോട്ടലുകളൊക്കെ പൊളിച്ച് വരികയാണ് കേട്ടോ ഹറമിൽ ഏകദേശം.
പൊളിച്ചാണ്, സൗകര്യം കൂട്ടുകയാണല്ലോ അവര്.
ആ അതെ.
കാരണം സൗകര്യം ഇല്ലല്ലോ, ഹറമിൻ്റെ തിരക്കല്ലേ.
പിന്നെ അതെ
ഒരാൾക്ക് പിന്നെ ട്രാൻസ്പോർട്ടിങ്ങൊക്കെ സമയമെടുക്കും. ഇവിടെ നിസ്കരിക്കാൻ സുഖം, നല്ല വൃത്തിയുള്ള സ്ഥലം, നല്ലൊരു അന്തരീക്ഷം ഒക്കെ വളരെ ഹാപ്പി.
മാഷാ അല്ലാ. നാസർക്ക് ഇതുവരെ നമ്മൾ